ലാലേട്ടൻ മമ്മൂക്ക ദിലീപ് ഏട്ടൻ രാജുവേട്ടൻ ജയസൂര്യ ചാക്കോസൺ ഈ ആറ് പേരെന്നെ പറ്റി പറയട്ടെ അഗിൾമാരാ പറയുന്ന സ്റ്റേറ്റ്മെന്റ് നമുക്ക് കുറെ പൊട്ടിത്തെറിക്കറിയാമുള്ളതൊന്നുമില്ല ആര് ബിഗ് ബോസ് നന്നാവെന്ന് ചോദിച്ചപ്പോ ഞാൻ ചേട്ടൻ പിന്നെ ഇങ്ങനെ ഉണ്ടൂര് പറഞ്ഞാൽ പറഞ്ഞപ്പോ അലൻജോസ് അവളുടെ മോളാണ് അവളെയും കൊണ്ട് നേടിയെടുക്കണോന്ന് പറഞ്ഞു ഇപ്പൊ അയക്കൂലല്ലോ അതുകൊണ്ട് നമ്മള് ആ ഒരു ട്രാക്കില് കളിയാക്കുന്നത് തന്നെയാണ് ബിഗ് ബോസിലേക്ക് തന്നെ പോയിട്ട് നമ്മുടെ റിയൽ ലൈഫ് ക്യാരക്ടർ റിവീൽ ചെയ്തിട്ട് കിട്ടുന്ന കൊണ്ട് കിട്ടുന്നില്ലല്ലോ പറയും പറയ ബുദ്ധിമുട്ടുണ്ടാവുകയായിട്ട് വിചാരിക്കുന്നു ഇപ്പൊ അടുത്തതായിട്ട് ഒരു വീഡിയോ നിങ്ങളുണ്ട് ഈ അജിമാരായ സ്റ്റേറ്റ്മെന്റ് താങ്കൾക്കും വേറൊരു സുജിയുടെ ഒരു കമന്റ് അദ്ദേഹം പറഞ്ഞു താങ്കളെ കണ്ടിട്ടാണോ ജനങ്ങള് പഠിക്കുന്നത് അങ്ങനെ ഒരു കമന്റ് ഞാൻ കേട്ടു അപ്പൊ എന്തെങ്കിലും അഭിപ്രായം പ്രേക്ഷകരോട് പറയാനുണ്ട് അതിന് മറുപടി പറയാനുണ്ടോ എന്താണ് എനിക്ക് കാരണം പഠിക്കറുകാര് അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് വലിയൊരു വേപ്പില്ലായിരുന്നില്ല പിന്നെ എന്റെ പേര് പറയാണ്ട് എന്റെ ഫോട്ടോ ഉപയോഗിച്ച് പല ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട് ചില ചില ഓൺലൈൻ മാധ്യമങ്ങൾ എന്റെ കണ്ണ് മറച്ചിട്ട് ഇടുന്നുണ്ട് ചില മാധ്യമങ്ങൾ ഫോളോ ഇടുന്നുണ്ട് ആദ്യം പറഞ്ഞു പറഞ്ഞിരുന്നു രണ്ടാമത് ഇങ്ങനെ ഗോമാളി ചെറുക്കൻ എന്നൊക്കെ പറഞ്ഞു കാരണം ഇപ്പൊ തിമ്പോഴി ഇപ്പോ ആക്യൂലല്ലോ അതുകൊണ്ട് നമ്മള് ആ ഒരു ട്രാക്കിൽ കളിയാക്കുന്നത് തന്നെയാണ് മനസ്സിലായി അപ്പൊ നമ്മളെ തന്നെയാണ് കുറച്ചു തീറ്റെന്ന് മനസിലാക്കാം അപ്പൊ അത് അതിന് നമ്മളിപ്പോ സീരിയലിൽ അഭിനയിക്കുമ്പോ മ്യൂസിസ്റ്റം വർക്ക് ചെയ്തല്ലോ അപ്പൊ അതിനെപ്പറ്റി വല്യ വല്യ കാര്യങ്ങളിലേക്ക് ഭാഗമാക്കുന്നു എന്തിന് അഖിലായിട്ടാണ് നമ്മളെ ചോദിച്ചേക്കട്ടെ കിട്ടാൻ വേണ്ടി കവർ ചെയ്യുമ്പോഴേക്കും ആദ്യം പിള്ളേ കിട്ടി ഹാക്കി ഇറങ്ങിയുള്ള പുള്ളി റെസ്പെറ്റ് ഉള്ളത് കൊണ്ട് ഞാൻ ഹങ്കി അത് ക്യാമറ വരാൻ വേണ്ടി ചെയ്തല്ലേ ഒന്നോ ഒരു കാലാവസ്ഥ കവർ ചെയ്തത് കാണാൻ കൂടിയില്ല അപ്പൊ അതൊന്നും അല്ല ഈ കാര്യം പക്ഷേ പുള്ളിന് തുറന്ന് പറഞ്ഞു പുള്ളി വന്ന് കെട്ടിപ്പിടിച്ചിട്ടു അത് ശെരിയാ പക്ഷെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് കാരണം പുള്ളിക്കാരനും എന്നാലും കോൺട്രോസി ഉണ്ടാക്കുന്നു അതിനെപ്പറ്റി നമ്മൾ പറയുന്നില്ല ആളില്ല പക്ഷെ എന്നെ പറ്റി മോശമായിട്ട് പറയാനായിട്ട് ഇവിടുത്തെ ഏതെങ്കിലും നടൻ തയ്യാറാകുമോ മനസ്സിലായി അഖിൽമാളനെ പോലത്തെ വ്യക്തി ഏർ എന്റെ പേര് പറയാണ്ട് തന്നെ ഒരു പറഞ്ഞു അപ്പൊ തന്നെ മനസ്സിലാക്കാൻ എന്നെ പറ്റിയ പോ സംഭവം പറഞ്ഞിരിക്കുന്നു അപ്പൊ ഏഹ് ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കിയോ ലാലേട്ടനോ പ്രതികരിക്കട്ടെ അപ്പൊ ഞാൻ ഉത്തരം കൊടുക്കാം ഇതിനൊക്കെ മനസ്സിലായ ഇന്ത്യൻ സിനിമയിലെ മഹാവണന്മാരായിട്ടുള്ള മമ്മൂക്കിയുടെ ലാലേട്ടനും എന്നെ അരിദ്വസ്തരെയോ പറ്റിയോ സന്തോഷ്യരെ പറ്റിയോ നമ്മള് സാധാരണ പോലെ ജീവിച്ചു പോകുന്നു ഈ ലാലേട്ടന്റെയോ മമ്മൂക്കിയുടെയോ ില്ല കാരണം ലാലും ലാലേട്ടനായിട്ട് ഫേസ് ടു ഫേസ് വേണമെങ്കിൽ നമുക്ക് ഇന്ററാക്ട് ചെയ്യാം എനിക്ക് സന്തോഷം എനിക്ക് പറ്റില്ല കാരണം പുള്ളിക്ക് തടയും അപ്പൊ എനിക്ക് സിനിമയിൽ വർക്ക് ചെയ്യുന്ന കൊണ്ട് ലാലേട്ടൻ പങ്കെടുക്കുന്ന പല വേദികളിലും വേണമെങ്കിൽ പിടിച്ചു കയറാം ചെയ്യാൻ പറ്റില്ലേ പറ്റില്ലേ പറ്റും അപ്പൊ ഞാൻ എൺപതാണ്ട് തിയേറ്റർ ബിസിനസ് ഉള്ളിൽ ോൺസർമാരുടെ ഇവർ കയറാറുണ്ട് എനിക്ക് താല്പര്യം വലിയ ആൾക്കാരൊന്നും അല്ല എനിക്ക് മനുഷ്യന്മാരെ പോലെ കാണുന്നുള്ളു വലിയ വല്യ ആൾക്കാര് അവരെ ഫാൻസ് ആയിട്ട് കാണുന്നു പക്ഷെ പക്ഷേ ഫാൻ ബോയ് ഉണ്ട് പക്ഷെ പിന്നെ ഒരു ആർത്തിയോ പ്രവേശമോ ഒന്നും ഇല്ല പക്ഷെ ഇതിനൊന്നും പറയുന്നില്ലല്ലോ ഇപ്പോ മെയിനായിട്ട് അമ്മ ജനറൽ ബോളീൽ വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റുകെ പറ്റി അമ്പോസ് വർക്കിനെ പറ്റിയും ഈ ും പറയാറില്ലല്ലോ ടിൻസം ടിൻസം ചേട്ടൻ തന്നെ എന്നെ പറ്റി പറഞ്ഞത് അവരുടെ കാണാറുണ്ട് വേറെ എനിക്ക് മെസ്സേജ് കഴിക്കാറുണ്ട് ഞാൻ പറയുന്നത് വായിക്കാറുണ്ട് അല്ലാണ്ട് ചാൻസ് കഴിക്കാറൊന്നുമില്ല എനിക്ക് വേണമെങ്കിൽ ചാൻസ് വരും അത് ചോദിക്കാറൊന്നുമില്ല പക്ഷേ ഒരു ബ്രദർലി ഇതുണ്ട് കാരണം ചേട്ടന്റെ പടത്തിന്റെ ഒക്കെ ടിക്കറ്റ് പുള്ളി വരാറുണ്ടല്ലോ എന്ന് പറയാറില്ല കാരണം ഈ അടുത്ത് ഇറങ്ങിയ പറയല്ലോ എന്റെ ടിക്കറ്റ് പുള്ളി തന്നിരുന്നു കണ്ടിരുന്നു കാരണം എനിക്ക് പടം ഇഷ്ടമാരുമെന്ന് ചോദിച്ചു എന്റെ പൈസ വേറെ ഒന്നും ഇല്ലാതെ പുള്ളി വരുമെന്ന് തന്നു പുള്ളി ഒരു വർക്ക് ചെയ്തോ അടിസ്ഥോ തന്നു എനിക്ക് ടിക്കറ്റ് അതുകൊണ്ടൊരു ആടഷ്ടായിട്ടുള്ള ഒരു കോണ്ടാക്സ് ഉണ്ട് പക്ഷെ നമ്മൾ അതിനെ എന്താ പറയാ മോശമായിട്ട് ചെയ്തിട്ടില്ല അഖിൽമാവോട് ചോദിക്കാനുള്ളത് അഖിൽമാവിടെ എത്ര പറഞ്ഞു ചെയ്തു ഏർ പറഞ്ഞ അലോകളിന്റെ പട ഉയർത്തിയിരിക്കുന്നു പിന്നെ ഇപ്പൊ പറയാൻ പോകുന്ന മുല്ലൻപുലിന്ന് പറഞ്ഞ പടം നായകനായിട്ട് അഭിനയിക്കുന്ന പടം രണ്ടു പടങ്ങളാണല്ലോ ഇവിടെ കഴിയാറുള്ളത് ന്യൂസ് മലയാളം ഇൻഡസ്ട്രിയില് മുപ്പതും നാല്പതും വർഷം എക്സ്പീരിയൻസ് ഉള്ള ലാലേട്ടൻ മമ്മൂക്ക ദിലീപേട്ടൻ ഏട്ടൻ രാജവേട്ടൻ ജയസൂര്യൻ ചാക്കോച്ചൻ ഈ ആറുപേരെന്നെ പറ്റി പറയട്ടെ ഒരു വീഡിയോ ബൈറ്റ് കൊടുക്കട്ടെ എന്നിട്ട് ഞാൻ പ്രതികരിക്കാം ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഈ അഖിൽമാരാട് പറയുന്ന സ്റ്റേറ്റ്മെന്റ് നമുക്ക് പറയാം പൊട്ടിത്തെറിക്കാൻ അറിയാൻ പറ്റത്തൊന്നുമല്ല വേണ്ട എന്തിനാ പറഞ്ഞത് കോൺട്രവേഴ്സി എല്ലാത്തിനും ഒന്നാമത് ഇപ്പൊ ബിഗ് ബോസ് തുടങ്ങാൻ പോന്നുകൊണ്ട് ചിലപ്പോ എന്നെ വിളിക്കാണ്ടിരിക്കാൻ വേണ്ടിയായിരിക്കാൻ ചിലപ്പോൾ പോയിന്റ് പറഞ്ഞത് എന്നെ വിളിച്ചാൽ ബിഗ് ബോസിൽ പോക അല്ലാണ്ട് എനിക്ക് ബിഗ് ബോസ് എന്ന് വെച്ചോ പറയൊന്നും അല്ല മനസ്സിലായി വലിയൊരു വല്യ അറിവുണ്ടെങ്കിലും അവ കിട്ടിയില്ലെന്നും പറഞ്ഞ് എനിക്ക് വലിയ നഷ്ടം തോന്നുന്നില്ല കാരണം എന്റെ റിയൽ കേരളത്തോടെ തെളിയും മനസ്സിലായി എന്താണ് അൽജോസ് കറിയിടെ റിയൽ കേരളോടെ ആവും അതുകൊണ്ട് ബേസിക്കലി എനിക്കത് താല്പര്യമില്ലെന്ന് തന്നെ പറയാം പക്ഷെ ഏഷാന്റെ ഒരു കോൾ വന്നാൽ മാത്രമേ നമുക്കത് പറയേണ്ട ആവശ്യമുള്ളൂ പിന്നെ ഈ അഖിൽമാവ സ്റ്റേറ്റ്മെന്റ് ഈ സമയത്ത് ഇട്ടിട്ടുള്ള ഞാൻ ചോദിച്ചു കാരണം ബിഗ് ബോസ് ഇപ്പൊ മൂന്നാമം തുടങ്ങാൻ പോകുന്നു ആ സമയത്ത് എന്റെ ഫോട്ടോയും വെച്ച് പേര് പറയേണ്ടത് എന്നെ പറയുമ്പോ തന്നെ അറിയാലോ ീഡിയക്കാര് ഫോട്ടോ വെക്കുന്ന എന്തിനാണ് വെറുതെ മനസ്സിലായ വിഷയം ഉണ്ടാക്കാൻ വേണ്ടി എത്ര പേര് പ്രതികരിക്കേ ഇപ്പൊ ഞാൻ പറയട്ടെ ഏതാ ഇപ്പൊ എന്തോരം ബിഗ് ബോസ് താരങ്ങളുണ്ട് പകിൽമാരാളെന്ന് പറഞ്ഞ വ്യക്തി ഏത് സീസണിലാണ് വന്നത് അറിയോ അമൃതാഥ് ടി വിയിലും പകൽമാരാജീട്ടുണ്ട് അപ്പൊ ബിഗ് ബോസിലെ താരങ്ങളെ എനിക്ക് എസിൽ അറിയില്ലെന്ന് ഞാൻ പറയുന്നില്ല എല്ലാവരെയും ഇപ്പൊ മണിക്കൂറും ചേട്ടനൊക്കെ എനിക്ക് കേസിലറിയില്ലെങ്കിൽ പിന്നെ അവർക്ക് എന്നാ അറിയാം കാരണം ഞാന് ഏഷാന്റിന്റെ തന്നെ ഒരു അവാർഡ് ഷോയ്ക്ക് പോയിരുന്നു അത് വിഷമമുണ്ട് ഞാൻ പറയാതിനെ പറ്റി ഏഷാന്റ് ടെലിവിഷൻ അവാർഡ് അതിൽ തന്നെ വിളിച്ചു എനിക്ക് പേയ്മെന്റ് കിട്ടി കിട്ടില്ലെന്ന് പറയുന്നില്ല അയ്യായിരം രൂപ കിട്ടി പറയാം അപ്പോ അവിടെ ചെന്നപ്പോ സ്കിറ്റിൽ ഉൾപ്പെടുത്തി സ്കിറ്റ് എന്റെ സീക്വൻസ് മുതൽ ആർട്ടിസ്റ്റുകളുടെ സീക്വൻസ് മുതൽ കട്ട് ചെയ്തു മനസ്സിലായോ അതില് ഒരു ഭാഗത്ത് മെഗാസ്റ്റാർ മമ്മൂക്കാന്റെ പേര് അതിനകത്ത് പരാമർശിച്ചു സ്കിറ്റിനകത്ത് അത് ഉള്ള കൊണ്ട് ആണ് പറഞ്ഞോട് പക്ഷേ അമൃതാഥ് ടി വിയിലും പഴിമറും വേണ്ടി ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് ഇല്ലെന്ന് ആൾക്കാർ അസാ ഇവിടെയൊക്കെ പ്രോഗ്രാം പറയുമ്പോൾ മെയിൻ സ്ട്രീം ചാനലുകൾ എന്നെ വിളിച്ച് പ്രോഗ്രാമിന് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താ പറയാ ജയിപ്പിക്കുമ്പോളെ ആൾക്കാർ എല്ലാവർക്കും വിഷമമൊന്നുമില്ല പക്ഷെ അഖിൽമാറാന്റെ പുറത്തൊരു തെരുപേറ്റ് ഇമേജ് ഉള്ള ഒരു ബിഗ് ബോസ് താരത്തിലാണ് വിഷമം വിഷമം ഭയങ്കര വിഷമം മനസ്സിലായേ ഈ ജിൻഡോ ഉണ്ട് ജിൻഡോ ജിൻഡോ നമ്മളാ കൂട്ടല്ലേ പുള്ളിയോട് ഫ്രണ്ട് ആയിട്ടാണോ അന്ന് മറ്റേ ഡെലിവർ ഹോർഡില് ജിൻഡോ ഉണ്ടായിരുന്നു പിന്നെ മറ്റേ മറ്റേ പണയകൊറികൾ പൊളൈകൊടികളും മറ്റേ അവസാനല്ലേ നമ്മളെ ഒന്നും വേണ്ടിയില്ലെങ്കിലും ഒരു ുംബ്രി അവരൊക്കെ ഫീസിനായിട്ടാണ് അവർത്തരം പറഞ്ഞത് അവരൊന്നും ഇരിക്കുന്നില്ല അവരെ പോലത്തെ ആൾക്കാരോ അല്ലെങ്കിൽ മുമ്പത്തെ സീസണുള്ള മണിക്കുട്ടറിനെ പോലത്തെ ആൾക്കാരോ പിന്നെ ഈ പറയുന്ന എന്നെ പറ്റി പറഞ്ഞത് ഒരു അടിസ്ഥി പുള്ളിയ അര സാബു പുള്ളിന്ന് എന്റെ മാറട്ട രീതി ചേർത്ത് പറഞ്ഞിട്ടുണ്ട് എന്റെ പേര് ആയിട്ടില്ല അതായാലും പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ ഒരു രണ്ട് ബിഗ് ബോസിലെ വിൻ ചെയ്തൊരു ആർട്ടിസ്റ്റുകൾ സംസാരിച്ചെന്ന് പറഞ്ഞ് ഇപ്പൊ എല്ലാരും അങ്ങനെ ആവുന്നില്ലല്ലോ കേട്ടോ കാരണം ദിൽസ പ്രസന്ന ആർട്ടിസ്റ്റ് ഏഹ് അതാണ് മെയിൻ പോയിന്റ് ഇപ്പൊ അഖിലിമ ആ പ്രസ്താവന നടത്താന്ന് കാരണം അതാണ് അത് പറയില്ല കാരണം എനിക്കൊരു ബിഗ് ബോസിൽ വിളിക്കുമെന്ന് പ്രതീക്ഷ വന്നത് ആ പോയിന്റ് ഇപ്പൊ പ്രതീക്ഷ വന്നറിയില്ല പക്ഷെ ദിൽസ പ്രസൻ പറഞ്ഞൊരു സംഭവം ഉണ്ട് ആ തമ്മേൽ കൊടുത്തത് തന്നെ കണ്ടന്റാണ് എന്റെയും ആറിന്റെ ഫോട്ടോ തമ്മിലില്ല പക്ഷെ ഇൻസ്റ്റയിലേക്ക് ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ എന്താ പോകുന്നു ആര് ബിഗ് ബോസ് നന്നാവും ചോദിച്ചപ്പോൾ പിന്നെ ഇങ്ങനെ പറഞ്ഞാൽ പറഞ്ഞപ്പോ അലൻതോഷ് എന്റെ പേര് പറഞ്ഞിട്ട് ചിരിച്ചിട്ടാണ് പറഞ്ഞത് എന്നാലും ആ പേര് വളരെ മെഷൻ ആയല്ലോ അപ്പൊ അത് കേൾക്കുമ്പോൾ ഈ അഖിൽമാറിന് അത്യാവശ്യം ഉണ്ടാവും അല്ലാണ്ട് ഇപ്പൊ അഖിലേറെ കുറ്റം പറയുന്നില്ല പക്ഷെ പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് അപ്പൊ അതിന്റെ പ്ലാറ്റ്ഫോമാണ് ഏഷ്യാനെറ്റ് ന്യൂസ് അല്ലെ അതൊന്നും പറയണ്ട അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ആ ഒരു വാർത്ത പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഏഷ്യാൻ ഏഷ്യാനെറ്റ് ന്യൂസില് ഫീഡ് അട ഇട്ടിരിക്കുന്നത് ഡാൻസിന്റെ ഫോട്ടോസ് ഇട്ട് ബിഗ് ബോസിലേക്ക് ആവരന്ന് ദിൽഷ പ്രസന്നം പറയുന്നു അപ്പൊ അങ്ങനെ പോയിന്റില് എന്റെയും സന്തോഷം പേര് അവരെ മെൻഷൻ ചെയ്യുന്നത് ദിൽഷ പ്രസന്നെ ഞാൻ ഒരുപാട് ജോർ കൊടുത്തിട്ടില്ല ഈ പത്ത് പ്രശ്നം കൊടുത്തിട്ടില്ലേ പറയാ പേര് പറയാൻ വേണ്ടി ഓ പത്തിന്റെ പൈസ കൊടുക്കാണ്ടാണ് ഫ്രീ ആയിട്ട് വന്ന പ്രൊമോഷൻ ആണത് ആ പേരുകൾ ആ പേര് വന്നുകൊണ്ടാണ് ഇപ്പോ ആദ്യമാരായി കടന്നും ബഹളം വെക്കുന്നത് അല്ല ഞാൻ ചോദിക്കുന്നത് ദിൽഷ്യ പറഞ്ഞതുകൊണ്ട് അഖിൽമാരൻ എന്തിനാണ് ബഹളം പറ്റിയത് എന്ന് എനിക്ക് കണക്കാവ് എന്താ പറയുന്നത് ഇതുകൊണ്ടാണ് അത് അങ്ങനെ ഒരു പറയാൻ കാരണം ദിൽഷയും അഖിൽമാരേണ്ട സെപ്പറേറ്റ് പേഴ്സണാലിറ്റീസ് അല്ലേ രണ്ട് രണ്ട് രണ്ടുപേരും താരങ്ങളാണ് കാരണം ദിൽഷ സീസൺ ഫോർ വിന്നറാണ് കേട്ടോ മനസ്സിലായി പോയിന്റ് ആവുമ്പോൾ സീസൺ ഫോർ ഫൈവില് വേറെ വിന്നർ മനസ്സിലായി അങ്ങനെ സിക്സ് സെവൻ ആയി അപ്പോ ഞാൻ ചോദിക്കുന്നത് ബിഗ് ബോസിലേക്ക് ഞാൻ എത്തിയാലും എത്തിയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റർജി മാറുമോ എനിക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തയ്യായിരം അമ്പതിനായിരം പ്രോഗ്രാമിസിനും കിട്ടുന്നുണ്ട് അത് കിട്ടി എനിക്ക് ജീവിക്കാമല്ലോ ബിഗ് ബോസിലേക്ക് തന്നെ പോയിട്ട് നമ്മുടെ എനിക്ക് വ്യക്തി ആറ് മടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന പൈസ എനിക്കൊരുപാട് പറഞ്ഞു തന്നൊരു ഇൻഫർമേഷനാണ് ഒരു അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാല് മാസം മാസം ടെക്ക് അടക്കാനോ ഓക്കെ ആണെങ്കിൽ കാർ വീട്ടി വരും അവിടെ പറയുന്ന ആണ് കാർ വാങ്ങാൻ വേണ്ടി ബിക്കോസി പോണേന്ന് പറഞ്ഞു കാർ വാങ്ങാനെന്നു പറഞ്ഞു കാർ വാങ്ങണമെന്റ് സീരിയസ്ലി ഞാൻ കാർ എടുക്കാത്തതെ കാഷ് ഇല്ലാത്തതുകൊണ്ടല്ല നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് മനസ്സിലായി ൂറ്റി പത്തൊമ്പത് അറുനൂറ്റിപ്പത് നമ്പർ ലൈസൻസ് നമ്പർ അപ്പൊ നമ്പർ ഉണ്ടാകും അപ്പൊ എനിക്ക് ഉണ്ട് ലൈറ്റ് മോട്ടോർ ബൈക്കിൽ ഓടിക്കുന്ന ലൈസൻസ് ഉണ്ട് കാറിന് അപ്പൊ എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റില്ല കാർ ഓടിച്ച ഓട്ടോടികളുള്ള എക്സ്പീരിയൻസ് ഇല്ല ആരും നമ്മൾ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാല് നമുക്ക് അത് ബുദ്ധിമുട്ടാവും പക്ഷെ പക്ഷെ അത് അത് ചാടത്തിൽ ഓപ്ഷൻ ചിന്തിക്കുന്നു ചേട്ടാ പറഞ്ഞപ്പോഴെ ആ പോയിന്റ് ഓഫ് എനിക്ക് ഉണ്ട് എന്നാലും കുറച്ച് മനസിലായത് കാരണം ഡ്രൈവറിനെ വെച്ച് നമുക്ക് ചെയ്യാം മുമ്പോട്ട് വണ്ടി വാങ്ങിച്ചു വിടാം അപ്പൊ അത് കുറച്ച് പ്രൊസീജിയർ ഉണ്ട് പെട്ടെന്ന് ഞാൻ ഓടിപ്പോയിട്ട് വൈറലായിരുന്നു പറഞ്ഞ് കാറിന് അടിച്ചിട്ടുള്ള പ്രൊമോഷൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ ഇപ്പൊ പെട്ടെന്ന് ഇതിന് മൂന്നാല് മാസത്തിനുള്ളിൽ ചെയ്യും എന്തായാലും തൊന്നായിട്ട് കാർ മേടിച്ചെന്നൊരു കള്ളപ്രചാരണം നടത്തിയിരുന്നു ഒരു ഷോപ്പിന്റെ ഒരു ഇനിയിപ്പോ സ്വന്തമായിട്ട് കാർ വേണം ഇപ്പൊ കല്യാണം കല്യാണം പോലെ അല്ലല്ലോ കല്യാണം പാലി തടയാം പക്ഷെ അത് ഒരു സമയത്ത് ചിലപ്പോ ഞാൻ എത്തിയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാവുന്നതല്ലേ ഇപ്പൊ ഏതു വർഷത്തുടങ്ങി നാല് ദിവസം മൂന്ന് ദിവസം തുടങ്ങി സംഭവിക്കും പക്ഷെ കാറിന്റെ വേഗത്തില് ആരും ഇടത്തരം നടക്കുന്നു കാരണം ക്യാഷ് ഉണ്ടെങ്കിൽ ഏത് കാർ ഷോറൂമിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഡൗൺ പേയ്മെന്റിൽ മടിക്കാൻ പറ്റും അതുകൊണ്ട് അഖിൽമാരോട് പറഞ്ഞ പോയിന്റ് എനിക്ക് ഡിപ്പോസിറ്റ് തോന്നാല് ഈ കാർ കിട്ടുമെന്നൊന്നുമില്ല അത്യാവശ്യം കാറിന്റെ ഒരു പ്രണവം എനിക്ക് പറഞ്ഞു കാരണം ഞാനിപ്പോ കല്യാണ പ്രോഗ്രാമിലേക്ക് പോകുമ്പോൾ യാത്ര ചെയ്യുന്ന തീയൻ തണ്ടു പെൻസ് കാറ് എല്ലാം കാര്യം യൂസ് ചെയ്ത് എന്ന് പറയാൻ പറയാ യാത്ര ചെയ്തത് തന്നെ അതുകൊണ്ട് തന്നെ ഒരു പ്രേമല്ല കംഫർട്ടബിൾ ആയി പോകാൻ പറ്റും നല്ലൊരു ലെവലില് നമുക്ക് നിങ്ങളുടെ നെക്സ്റ്റ് പ്ലാൻ വീട് കാറ് ഫാമിലി ആൾറെഡി ആയത് കൊണ്ട് പിന്നെ അതിനെപ്പറ്റി ചോദിച്ചില്ല അപ്പോ എന്തൊക്കെയാണ് സിനിമകൾ അതിന്റെ പ്ലാനുകൾ എന്തൊക്കെയാണെന്ന് പറയും സംസ്ഥാനോ അത് കാർന്നു പറഞ്ഞു നമ്മള് ചെറിയൊരു കാലം എടുക്കണത്തിന് രണ്ടു മൂന്ന് ലക്ഷത്തിന് ഒരു സെക്കൻഡ് ഹാൻഡ് കാണുന്നതാണോ മലേ ില്ല വലിയ എമൗണ്ട് പോലെ ശരിയാണ് പക്ഷെ കുറച്ചും കൂടി സ്ട്രെസ് എടുത്താൽ പക്ഷെ ഓടിക്കാൻ കോൺഫിഡൻസ് ലൈസൻസ് ഡ്രൈവർ എടുത്തേക്കോസ് ഒന്നും എടുത്തോക്കോ ഡ്രൈവറെ വണ്ടി ഇപ്പൊ സ്വപ്നമൊന്നും ഇല്ല എടുക്കാൻ പറ്റിയ ചിലപ്പോ എടുക്കും ചിലപ്പോ വണ്ടി എടുക്കുന്ന ചിലപ്പോൾ ഏറ്റവും വലിയ സ്വപ്നം എന്ന് വെച്ചാൽ നമുക്ക് അതെന്താന്ന് വെച്ചാൽ എന്റെ അമ്മയെ സ്വപ്ന അതെ അത് വലിയൊരു സ്വപ്നാപയിലേക്ക് ജയിഞ്ഞിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അതിലേക്ക് നമ്മളുണ്ടല്ലോ ഈ ഫണ്ട് പറയാൻ പോലെ നമ്മൾ ഒരു ഡേ ഡേ ബൈ നമ്മൾ അതിലെ തന്നെ എത്തിപ്പോ അതിനകത്തൊരു ഒരു ജേവിയാണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്ന ഓരോ ദിവസവും ഇവിടെ ഓരോ ദിവസവും ആ വലിയ ലക്ഷ്യത്തിലേക്കുള്ള മീനിങ് അടിസ്ഥോട്ടിരിക്കുന്നത് ഞാൻ മരിക്കുന്നതിന് മുന്നേ എനിക്കിത് നേടിയെടുക്കണോന്ന് പറഞ്ഞൊരു സ്വപ്നമുണ്ട് അതെന്താന്ന് വെച്ചാൽ എന്റെ അമ്മയെ ലോകമുണ്ട് എന്റെ അമ്മ അറിയില്ല ശരിക്കും അങ്ങനെ എന്റെ എന്റെ അമ്മയൊക്കെ അകറ്റി നിർത്തിയവരുണ്ട് മാറ്റി നൃത്ത വയ്യാതെ ഒക്കെയാണ് അപ്പൊ അതിന്റെ കാണത്തെ അങ്ങനെ ഒരു എടുത്തു കൊണ്ടുവന്ന് നെഞ്ചുയർത്ത് നിർത്തിട്ട് എന്റെ അമ്മയെ കൊണ്ടുവന്ന് എനിക്ക് പൊതുവേദികളോ പൊതുസ്ഥലങ്ങളിലോ ഒറ്റയ്ക്ക് പോലും പോകാൻ കഴിയുന്ന ഒരാളല്ല എന്റെ അമ്മ പോകാൻ അറിയില്ല അതാണ് അപ്പോ നമ്മക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് എന്റെ അമ്മയെ കൊണ്ടുവന്ന് എല്ലാരെയും എന്റെ അമ്മയും കാണുന്നു ലോകമുണ്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്റെ അമ്മയും വലിയ അതിശയല്ലോ അങ്ങനെയൊക്കെ ഉണ്ടോ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്ന മുഖത്തിന്റെ അല്ല അമ്മ ഒരു വൈകാത്ത ആണ് അപ്പൊ ഇങ്ങനെ അറിയില്ല അപ്പൊ ഇക്കാര്യത്തിൽ അപ്പൊ അങ്ങനെ കൊണ്ടുവന്നു എന്നിട്ട് കുത്തിച്ചവരും തളി പറഞ്ഞവരും ഒക്കെ കാണണം അന്ന് നമ്മള് കുത്തിച്ച അവരുടെ മോളാണെങ്കിൽ അവിടെയും കൊണ്ട് പറയുന്നത് ിലേക്ക് എത്തുമാറാവട്ടെ ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂത്തളയുമാറാവട്ടെ അല്ലെ ഒന്നെയല്ലേ അപ്പോ അങ്ങനത്തെ സ്വപ്നങ്ങൾ എല്ലാം നേടമാറാവട്ടെ ഒരുപാട് വലിയ വലിയ ജയിലുകൾ പോവാറുണ്ട് അപ്പൊ നല്ല നല്ല ക്യാരക്ടേഴ്സ് വരികയാണെങ്കിൽ ഇപ്പൊ വെബ് സീരീസും വരുന്നുണ്ട് അല്ലെ വെബ് സീരീസ് വരുന്നുണ്ട് ചെയ്യുന്നുണ്ട് അല്ലെ അപ്പോ അത് മലയാളമാണ് മലയാളം അപ്പോ അതേപോലെ നല്ല നല്ല വെബ് സീരീസ് ആണെങ്കിൽ നല്ല ക്യാരക്ടർ ഓഫ് രണ്ടാം മൂന്ന് അമ്മയുടെ മെമ്പർഷിപ്പ് കിട്ടട്ടെ നൂറ്റി രണ്ടുപേരും ആ ലെവലിൽ വാറട്ടെ അങ്ങനെ നല്ല നല്ല രീതി ജീവ ലക്ഷ്യം അലി പറഞ്ഞ പോലെ പ്രാണസഖി സ്ത്രീ സഖ്യ ജീവിതസഖി എത്രയും വേണം നല്ല അതിൻ്റെ ക്യാരക്ടറിനോട് മാച്ച് ചെയ്യുന്ന അതിന് എല്ലാ ക്ലോസ് യൂസും നില ക്യൂസും മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിഫി കിട്ടട്ടെ കാറ് മറ്റേ വീട് അങ്ങനത്തെ എല്ലാ സൗകര്യം കറക്റ്റ് ആവട്ടെ വലിയ സൂപ്പർ സ്റ്റാർ ആയി ആവട്ടെ സൂപ്പർ സ്റ്റാർ എ ജി എഫ് എഴുതി വരട്ടെ ബിസിനസ് സെക്ഷൻ അതിനാൽ ലെവലിലേക്ക് നിർത്തട്ടെ അങ്ങനെ ലെവലിലേക്ക് നോമ്പതിനായിട്ട് വരട്ടെ അപ്പോ ശ്രീലക്ഷ്മി അപ്പോ ഈ വീഡിയോ ഷൂട്ടുണ്ട് ശ്രീലക്ഷ്മിക്ക് അവിടെ തന്നെ അതിനായിരം രൂപ റൂട്ടുണ്ട് രണ്ടുപേരും കറക്റ്റ് ആയതുകൊണ്ട് നമ്മൾ സർക്കാർ വൈൻഡ് ചെയ്യണം കുറച്ച് ലക്ഷം കഴിഞ്ഞ വീട്ടിലൊക്കെ ഒരു അവാർഡ് കിട്ടുമ്പോഴും വലിയ വലിയ ബ്രേക്കിംഗ് വരുന്ന കാര്യങ്ങൾ വരുമ്പോൾ വീണ്ടും വീട് നമ്മൾ വീട്ടിൽ വരുന്ന സ്നേഹത്തോട് വരും പറ്റട്ടെ നല്ല നല്ല പ്ലാറ്റ്ഫോമുകൾ പല പല പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് വീട്ടിൽ തൂക്കി നിൽക്കുന്ന കൂട്ടി ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് വരട്ടെ കാര്യങ്ങൾ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇതിൽ നിൽക്കണം അപ്പൊ ഇനി ഞാൻ കോൺഫിഡൻസ് താങ്ക് യു സോ മച്ച്